ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വിക്രത്തിന്റെയും വേദയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ കമല മാഷിനോട് എങ്ങനെയെങ്കിലും വേദയും വിക്രവും ഒരുമിച്ച് ജീവിക്കണം എന്ന ആഗ്രഹത്തോട് കൂടിയിട്ട് വേദ എടുത്ത തീരുമാനങ്ങളൊക്കെ ശരിയാണ് എന്ന് ഒന്ന് പറയാനായിട്ടുള്ള ശ്രമത്തിലാണ്. താലി പൊട്ടിച്ചെറിയാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചങ്ങനെ ചെയ്യുന്നു തോന്നുന്നുണ്ടോ? മാഷിനത് പറ്റുമോ? മാഷിന് പറ്റുമെങ്കിൽ വാ, നമുക്ക് അവളുടെ മുന്നിൽ വെച്ചിട്ട് മാഷ് എൻ്റെ ഈ താലി ഒന്ന് പൊട്ടിച്ച് കാണിക്കുക എന്നൊക്കെ കമല പറയുക കേട്ടോ. കമലെ, അതിന്ന് കൈയെടുത്തേ, ഭ്രാന്ത് പറഞ്ഞത് പൊട്ടിക്കാൻ നിൽക്കണ്ട. അപ്പൊ മാഷിനും അറിയാലേ ഇതിന്റെ വിശ്വാസവും വിലയും എന്താണെന്ന്, ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ ഇത് നൽകുന്ന ഉറപ്പെന്താണെന്ന്. ദേ, നിന്റെ ഉള്ളിലുള്ളത് മകനോടുള്ള അന്ധമായ സ്നേഹമാണ്. അതുകൊണ്ട് അവൻ ചെയ്ത് എന്തിനേയും ന്യായീകരിക്കാൻ നിനക്ക് തോന്നും. 32 കൊല്ലത്തെ നമ്മുടെ ആ ഒരു ദാമ്പത്യത്തെ 3 ദിവസം പോലും ആ ഒരു ആയുസില്ലാത്ത 3 ദിവസം പോലും ആയിട്ടില്ലാത്ത ആ ദാമ്പത്യത്തോടല്ലേ നിന്റെ മകൻ്റെ തോന്നിവാസത്തോട് ഉപമിക്കുകയാണോ വേണ്ടത് എന്ന് ഭർത്താവ് ഇങ്ങനെ ചോദിക്കുകയാണ്. ഒരിക്കലും അവൻ ചെയ്തത് ശരിയല്ല, ശരിയാണെന്ന് ഞാൻ സമ്മതിച്ചു തരികയുമില്ല. ആ കുട്ടിക്ക് നീതി കിട്ടണമെങ്കിൽ ആ കുട്ടി പോണം നമ്മുടെ മകൻ്റെ അരികിൽ നിന്നും. നീ അവളോട് സ്നേഹം കാണിച്ചാൽ അവതിൻ്റെ പേരിൽ അവൾക്ക് ഇവിടെ നിൽക്കാനേ തോന്നൂ. എന്നെങ്കിലും നിന്റെ മകൻ്റെ മനസ്സ് മാറുന്നു നിനക്ക് തോന്നണുണ്ടോ? അവൾ ആ താലിയും പിടിച്ച് അങ്ങനെ മനസ്സ് മാറുമെന്ന് കരുതി അവൾ ഈ വീട്ടിൽ തന്നെ കഴിയും. അത് നമ്മളായിട്ട് സമ്മതിച്ച് കൊടുക്കരുത്. അപ്പോഴേ നമ്മൾ അവളോട് നീതി കാണിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് നീ മനസ്സിലാക്ക് എന്നും പറഞ്ഞുകൊണ്ട് മാഷ് അങ്ങ് പോയി. മാഷിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ലെന്ന് കമലയ്ക്ക് മനസ്സിലായി. അല്ലെങ്കിൽ മാഷ് പറയുന്നതിൽ കാര്യമുണ്ടെന്ന് കമലയും ചിന്തിക്കുകയാണ്. മാഷിനെ എതിർത്തുകൊണ്ട് അങ്ങനെ ജീവിക്കാനായിട്ട് കമലയ്ക്ക് പറ്റില്ല. എന്തായാലും രാവിലെ എഴുന്നേറ്റ് വന്ന് ശ്രീജയല്ല നന്ദിനി, രണ്ടാമത്തെ ഏട്ടത്തി ഉണ്ടല്ലോ, കുശുമ്പി ഏട്ടത്തി, രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ദാ നമ്മുടെ വേദ അവിടെ ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. കൊതുകുതിരിയും സൈഡ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ആരാ പോലും ഇവൾക്ക് കൊതുകുതിരി കത്തിച്ച് വെച്ച് കൊടുത്തത്? ഹാ അപ്പൊ കൊതുകുതിരിയും കത്തിച്ച് വെച്ച് സുഖമായിട്ട് ഇവള് കിടന്ന് ഉറങ്ങുക. ഹോ, സമയം 7 മണി, നിനക്ക് കാണിച്ചു തരാടി, നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജ പുറത്തേക്ക്, ശ്രീജ അല്ല നന്ദിനി പുറത്തേക്ക് പോയി. അവിടെ ശ്രീജ മൂത്ത ഏട്ടത്തി മുറ്റമടിച്ചോണ്ടിങ്ങനെ നിൽക്കുക. ശ്രീജ ഏട്ടത്തി, അമ്മ എവിടെ? അച്ഛന് ചായയും കൊണ്ട് പറമ്പിലേക്ക് പോയി. ചേച്ചി ഒന്ന് വന്ന് നോക്കി, മണി എത്രയെന്നറിയോ? അവള് പോത്ത് പോലെ കിടന്നുറങ്ങുക. ആര്? ആ പുതിയതായിട്ട് കയറി വന്ന കെട്ടിലമ്മയില്ലേ, അവള്. 6 മണി കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങിയിട്ടുണ്ടോ? അച്ഛൻ പറമ്പിൽ നിന്ന് വരുമ്പോഴത്തേന് എല്ലാ പണിയും തീർക്കേണ്ടത് നമ്മുടെ ജോലിയായി പോയില്ലേ? അത് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, അത് നമ്മൾ മാത്രം ചെയ്താൽ മതിയോ? അതിന് ആ കുട്ടി വന്ന് കയറിയതല്ലേ ഉള്ളൂ, എത്ര ദിവസം ഉണ്ടാവുന്ന ഒരു ഉറപ്പുമില്ല. എന്ന് വെച്ച് അച്ഛൻ തിരിച്ചു വരുമ്പോഴേക്കും അങ്ങനെ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി നമ്മൾ കരുതണോ? അതെ, ഞാൻ ചെന്ന് വിളിച്ചോളാം. അവള് പരിചയമില്ലാത്തൊരു സ്ഥലം ആദ്യമായിട്ടല്ലേ അതും അവിടെ അങ്ങനെ കിടന്നുറങ്ങുന്നത്. അപ്പോൾ പിന്നെ നേരം വെളുത്തപ്പോഴായിരിക്കും ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും അവൾ ഉറക്കമുണരാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ചെന്ന് വിളിച്ചോളാം എന്ന് ശ്രീജ പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്.
ആഹാ, ഇവളുടെ മട്ടും ഭാവമൊക്കെ കണ്ട് ആ തിരി കൊളുത്തി വെച്ചത് ഇവളാന്ന് തോന്നൂലോ എന്ന് മനസ്സിലോർത്തുകൊണ്ട് നന്ദിനി ഇങ്ങനെ നിൽക്കുക. കൊതുകുതിരി കൊളുത്തി വെച്ച കാര്യം ഇനി രണ്ടും കൂടെ ചേർന്നിട്ട് എനിക്കെതിരെ വല്ല പുറപ്പാടും ഉണ്ടാവുമോ? കണ്ടറിയാം. എന്തായാലും ശ്രീജ അകത്തേക്ക് പോയി വേദയെ വിളിച്ചുണർത്തുകയാണ്. കുട്ടി മോളെ വേദയെ എഴുന്നേക്ക്. അപ്പോഴേക്കും വേദ ചാടി എഴുന്നേറ്റു. അയ്യോ നേരം വെളുത്തോ? നേരം കുറേയായോ? ദേ മണി 8ആയി. ഇത്തിരി നേരത്തെ വിളിക്കായിരുന്നില്ലേ, ഞാൻ അറിഞ്ഞില്ല. സാരമില്ല, എഴുന്നേറ്റ് ചെന്ന് ഫ്രഷ് ആയിട്ട് വാ. പതുക്കെ അവൾ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ശ്രീജ പുഞ്ചിരിയോടെ ഇങ്ങനെ നിൽക്കുക. അപ്പം നന്ദിനി ആ പിന്നെ പാവം പോലും പാവം. എന്തായാലും ഇതേ സമയം അകത്ത് കുളി നടത്തുകയാണ് നമ്മുടെ നായകൻ വിക്രമാദിത്യൻ. വിക്രം കുളിച്ചോണ്ടിങ്ങനെ ഇരിക്കുക. വേദ ചെന്ന് കതകിന് മുട്ടി. കുറേ മുട്ട് കെട്ട് കഴിഞ്ഞപ്പോഴേക്കും ആരാ എന്താ എന്നൊക്കെ വിക്രം അകത്തുനിന്ന് ചോദിച്ചു. ഒന്നും മിണ്ടാതെ വേദ വീണ്ടും വീണ്ടും കൊട്ടിട്ടോ. ഇതാരാ ഇത്? എന്താ ഞാൻ കുളിക്കുകയാണെന്ന് മനസ്സിലായില്ലേ? വീണ്ടും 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 നമ്മുടെ വേദ കൊട്ടിട്ടോ. അവസാനം തുറന്നു നോക്കിയപ്പം വേദ. ഡി എന്തുവാടി നിനക്ക്? നീയോ? നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഞാനകത്ത് കുളിക്കാന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഒന്നും ചെയ്തില്ല വേദ. അവനെ പിടിച്ചു വലിച്ച അങ്ങോട്ടേക്ക് ഒരൊറ്റ തള്ള്. അവൻ പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായ അവളുടെ ആ ഒരു നീക്കത്തിൽ വെച്ച് പോയിട്ടോ. ഇവൾ ആ സമയത്ത് കയറി കതകും അങ്ങോട്ട് അടച്ചു. എടി എടി എന്നും പറഞ്ഞിട്ട് അവൻ കിടന്ന് പുറത്ത് കൊട്ടുവാണ്. ഈ സമയത്താണ് നന്ദിനി പുറത്തേക്ക് ഇറങ്ങി വന്ന് ഈ കാഴ്ച കാണുന്നത്. എടി ഇറങ്ങടി. എന്തായാലും നമ്മുടെ കമലയും കണ്ടു. കമലയും അത് കണ്ടുകൊണ്ട് വരിക. അമ്മേ, അവൾ അകത്ത് കയറിപ്പോയത് കണ്ടില്ലേ? ആ കുട്ടി ഉടനെ ഇറങ്ങി വരും. അതുവരെ നീ ഒന്ന് ക്ഷമിച്ച് നിൽക്കുക. ഞാൻ എന്താ ഇങ്ങനെ ക്ഷമിച്ച് നിൽക്കണോ? എന്തായാലും 2 കോടിയുടെ ഫ്ലാറ്റിൻ്റെ കാര്യവും ഒരു പ്ലോട്ടിൻ്റെ കാര്യമൊക്കെ ആയിട്ട് ഈ ഇവൻ്റെ മൂത്ത ഏട്ടൻ ഇങ്ങനെ ഫോണും വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. എൻ്റെ പൊന്നു വിനായകേട്ടാ, നിങ്ങളിതൊന്നും കാണുന്നില്ലേ? അവനെ തള്ളി വിട്ടിട്ട് അവൾ അകത്ത് കയറിപ്പോയി. അവൾ മനഃപൂർവ്വം എന്തോ തീരുമാനിച്ചുറപ്പിച്ച് വന്നതാ. ഈ വീട് അവൾ നാലാക്കും. എടീ നാലല്ല 5, നാലല്ല 5 എന്ന് പറഞ്ഞപ്പോഴേക്ക് നിങ്ങളിവിടെ കണക്കും കൂട്ടി ഇരുന്നോ? ഒന്നുമില്ലാതെ പുറത്ത് പോകാതിരുന്നാ നല്ലത്. എന്ത്? ആ അത് തന്നെ നോക്കിക്കോ, 2-3 ദിവസത്തിനുള്ളിൽ അവൾ നിങ്ങളുടെ അനിയനെ തുണിയില്ലാതെ പുറത്ത് നിർത്തി. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താവോ എന്തോ. പൊടിയൊന്ന് ആ എന്നും പറഞ്ഞ് അവൻ മുണ്ടങ്ങോട്ട് താത്തിയിട്ടു കേട്ടോ. എടി തുറക്കടി തുറക്കടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം പോയി വീണ്ടും കതകിന് മുട്ടുകയാണ് കേട്ടോ. ടോയ്ലറ്റിൻ്റെ കതകിന് മുട്ടുകയാണ്. അപ്പോഴേക്കും ഒച്ചപ്പാടും ബഹളം കൊട്ടുകൊണ്ട് ശ്രീജയും കെട്ടിയോനും കൂടെ ഇറങ്ങി വന്നു കേട്ടോ. മൂത്ത ഏട്ടനും പഴംമുഴുങ്ങി ഏട്ടനും കെട്ടിയോളും കൂടെ ഇറങ്ങി വന്നു. എടി എനിക്ക് കുളിക്കണം. എവിടെ? കുറെ കഴിഞ്ഞപ്പോൾ നമ്മുടെ വേദ ഇറങ്ങി കേട്ടോ. ഇനി പൊക്കോ. അപ്പൊ നോക്കി നിൽക്കുക കേട്ടോ. എന്തിങ്ങനെ മിഴിച്ചു നോക്കി നിൽക്കണത്? കുളി മുഴുവനാക്കണ്ടേ, പോയി കുളിക്ക്. ഷടാ പോയി കുളിക്കാൻ എന്നും പറഞ്ഞ് വേദ ഇങ്ങനെ നിന്നപ്പോഴേക്കും ഇവൾക്ക് വേറെന്തോ കുഴപ്പമാ എന്നും പറഞ്ഞ് വിക്രം അകത്തേക്ക് കയറിപ്പോയി. നമ്മുടെ വേദ അകത്തേക്ക് കയറി വരികയാണ്.
വീടിനകത്തേക്ക് കയറി വരിക. അപ്പോഴേക്കും ശ്രീജയല്ല നന്ദിനി. എന്തായാലും നന്ദിനി എന്നുള്ള പേര് നല്ലൊരു പേരാ. ശ്രീജ എന്നുള്ള പേര് കൊള്ളില്ല എന്നല്ല, എന്നാലും നന്ദിനിയായിരുന്നു ഇച്ചിരി പാവാകാൻ പറ്റിയ പെണ്ണിൻ്റെ പേര്. ശ്രീജ എന്ന് പറയുന്നത് അത്ര നല്ല പേരല്ല. എനിക്കറിയാവുന്ന ഒരാളുണ്ടായിരുന്നു, കുശുമ്പിയായൊരു ശ്രീജ. എന്തായാലും എൻ്റെ മനസ്സിൽ അതുകൊണ്ടായിരിക്കും വീണ്ടും വീണ്ടും ശ്രീജ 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 എന്ന് വരുന്നത്. എന്തായാലും നമ്മുടെ നന്ദിനിയാണ്. ഒന്ന് നിന്നെ നീ അവിടെ, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്, നീ എന്തിനാണ് ഈ വാഷ്റൂം അനുവാദമില്ലാതെ ഉപയോഗിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, അതെ ഇത്തിരി മനുഷ്യത്വത്തോടെ സംസാരിക്കുക, ആ കുട്ടി വേറെന്ത് ചെയ്യാനാ, ബേസിക് നീഡ്സ് അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ നമ്മുടെ ശ്രീജയുടെ കെട്ടിയവനും കൂടെ മൂത്ത ഏട്ടനും കൂടെ ഇടപെടുകയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അപ്പോഴേക്കും ദേ നമ്മുടെ നന്ദിനിയുടെ കെട്ടിയ ഒന്നും മിണ്ടായ വിനായകേട്ടൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. വിനായകനെ കുറച്ച് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണേ കെട്ടിയോള്, കാരണം സപ്പോർട്ട് ചെയ്തില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്തായാലും വേദ അകത്തേക്ക് കയറിപ്പോയി. അതുപോലെ ശ്രീജയുടെ കെട്ടിയവനൊക്കെ അകത്തേക്ക് കയറിപ്പോയപ്പം നിങ്ങളെന്ത് പണിയാ മനുഷ്യ കാണിച്ചേ, നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണ്ടായിരുന്നോ, അവളുടെ കെട്ടിയവൻ അവളെ സപ്പോർട്ട് ചെയ്തത് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അത് നന്ദിനി ആരൊക്കെ കുഴലിട്ട് നുവർത്താൻ നോക്കിയാലും നായയുടെ വാൽ എങ്ങനെ ഇരിക്കും, വളഞ്ഞിരിക്കും. ആ വെറുതെ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല, യാഥാർത്ഥ്യം മനസ്സിലാക്കി പെരുമാറുന്നിടത്താണ് കാര്യം എന്നും പറഞ്ഞ് കെട്ടിയോനങ്ങ് പോയി. നന്ദിനിക്ക് കാര്യം മനസ്സിലായില്ല കേട്ടോ. ഇതിപ്പോ ആ വാല് വളഞ്ഞിരിക്കുന്ന ഏത് പട്ടിയാ, എന്നെ പറ്റിയാണോ? വിനായകേട്ടാ എന്നും പറഞ്ഞ് പുറകെ ഓടുകയാണ്. എന്തായാലും നമ്മുടെ ഈ വിനായകൻ അത്യാവശ്യം നല്ല കാശൊക്കെ തടയുന്നുണ്ട്. പക്ഷേ ഇവനിത് എവിടെ കൊണ്ട് പൂത്തു വെക്കുന്നു മനസ്സിലാവാത്തത്. ഇവനിങ്ങനെ ഫോണും വിളിച്ച് ലക്ഷങ്ങളുടെ കണക്കും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ലക്ഷങ്ങളുടെ കണക്കായതുകൊണ്ട് തന്നെ അച്ഛൻ കേട്ടാലോ എന്ന് കരുതി അവൻ പറഞ്ഞു, അതേ നടന്നിട്ടൊന്നുമല്ല, എന്നാലും നടക്കുമെന്ന് നോക്കുമായിരുന്നു, അതായത് കച്ചവടമേ. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അതേ ലക്ഷപ്രഭു ആകാനുള്ള പരിപാടിയല്ലേ, നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ കമലയും നന്ദിനിയും കൂടെ അകത്തിട്ട് മുരിങ്ങയില നുള്ളിക്കൊണ്ടിരിക്കുകയാണ്. നന്ദിനി മുരിങ്ങയില നുള്ളുന്നതിൻ്റെ ഇടയ്ക്ക് ഫോണെ തോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് മുരിങ്ങയില നോക്കുന്നു പോലുമില്ല. മുരിങ്ങയില എടുക്കുന്നു എറിയുന്നു, എടുക്കുന്നു എറിയുന്നു, കണ്ണു മൊത്തം ഫോണിലാണ്. കമല കുറച്ചു നേരം ഇങ്ങനെ നോക്കിയിരുന്നു. ഇതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഹോളിലിരുന്നാണ് ഇത് ചെയ്യുന്നത്. ഹോളിൽ തന്നെ നിലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി നമ്മുടെ വേദ ഇരിപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കമല വേദയെയും വേദ കമലയെയും നോക്കുന്നുണ്ട്. ആ സമയത്താണ് മൂത്ത ഏട്ടത്തി ചായയായിട്ട് വരുന്നത്. അമ്മേ ചായ ചായ ചാടിയെടുത്തു നമ്മുടെ നന്ദിനി. നിനക്കുള്ള ചായ അടുക്കളയിൽ ഇരിപ്പുണ്ട്. ഓ, ഇത് അടുക്കളയിൽ നിന്നൊന്നും പോയി എടുക്കാനൊന്നും വയ്യ എനിക്ക് എന്നും പറഞ്ഞ് ചായ അങ്ങോട്ട് എടുത്തു കേട്ടോ. അമ്മയ്ക്കും കൊടുത്തു ചായ. അപ്പോഴേക്കും അമ്മ പതുക്കെ കണ്ണുകൊണ്ട് കാണിച്ചു വേദയ്ക്ക് കൊടുക്കാനായിട്ട്. അങ്ങനെ ശ്രീജ വേദയ്ക്ക് കൊടുക്കാനായിട്ട് പതുക്കെ ചായ എടുക്കട്ടെ. അപ്പം വേദ പറഞ്ഞു വേണ്ട, കുടിക്കുന്നേ. അപ്പം കമലയെ നോക്കിട്ടോ. അപ്പം കമല പുഞ്ചിരിയോട് കൂടി ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചായ എടുക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങുക. ആ സമയത്താണ് പെട്ടെന്ന് അച്ഛൻ അതിലെ പാസ് ചെയ്ത് പോകുന്നത്. പെട്ടെന്ന് തന്നെ ശ്രീജ ചായ അച്ഛന് നേരെ നീട്ടി കേട്ടോ. ഇതെനിക്കെടുത്ത ചായ അല്ലല്ലോ, എനിക്കുള്ള ചായ കമല അങ്ങോട്ട് തോട്ടത്തിലേക്ക് കൊണ്ടുവന്നോളൂ. ആ സമയത്ത് നമ്മുടെ ആ ശ്രീജയുടെ കയ്യിലിരുന്ന ചായ നന്ദിനി വന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് നന്ദിനിയുടെ കെട്ടിയവൻ അങ്ങോട്ട് കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ഹായ് നല്ല ചായ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവരുടെ വഴിക്ക് പോയി. വേദയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് തൻ്റെ വീട്ടിലെ മുത്തശ്ശി ചായയൊക്കെ ആയിട്ട് വരുന്ന കാര്യമൊക്കെ ഇങ്ങനെ ഓർക്കാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് വിക്രം അകത്തേക്ക് ആ ഹോട്ടൽ ഹൗസിൽ നിന്ന് റെഡി ആയിട്ട് അകത്തേക്ക് കയറി വരുന്നത്. ഹോ, മൂങ്ങയെ പോലെ അവൾ നോക്കുന്നതുകൊണ്ടല്ലേ കണ്ണുകുത്തി പൊട്ടിക്കണം വേതാളം എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർക്കാണ്. അവളും സൂക്ഷിച്ച് തറപ്പിച്ച് തന്നെ അവനെ അങ്ങ് നോക്കിട്ടോ. അപ്പോഴേക്കും നമ്മുടെ വിക്രത്തിന് ചായയായിട്ട് ശ്രീജ വരികയാണ്. എല്ലാവരും കാപ്പി ചായയൊക്കെ കുടിച്ചോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദ കുടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ശ്രീജ വേദയെ നോക്കിയപ്പോൾ ഈ വീട്ടിലെല്ലാവരും കുടിച്ചോന്നാ ഞാൻ ചോദിച്ചത്, അല്ലാതെ ഇവള് കുടിച്ചോന്നല്ല. പതുക്കെ ഇവൾക്കരികിലേക്ക് കസേര ഇട്ടിട്ട് അവനിരുന്നു. അവൾ മൈൻഡ് ചെയ്യാണ്ട് അവളും ഇങ്ങനെ ഇരിക്കുകയാണ്. പതുക്കെ അവൻ ചായ ആസ്വദിച്ച് കുടിക്കുന്ന പോലെ മണപ്പിച്ച് നോക്കുക. ഓ, ഫിൽറ്റർ കോഫിയുടെ അതേ ഗുണം, രാവിലെ ഒരു കോഫി തുടങ്ങുന്നതിൻ്റെ ഗുണം അതൊന്ന് വേറെ തന്നെയാണ് എന്നും പറഞ്ഞ് കുറച്ച് കുടിച്ചു കേട്ടോ. ഹാ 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 ഹാ, എന്തൊരു സുഖം, എന്തൊരു ഫ്രഷ്നെസ് എന്നൊക്കെ പറഞ്ഞ ആ ചായ അവിടെ വെച്ചു. എന്താടി നോക്കുന്നേ? ഓ, ഇതിനേക്കാളും മികച്ചത് നീ കുടിച്ചിട്ടുണ്ടാവുന്നല്ലേ നീ? അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നിനക്ക് ആ കൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ചു പൊക്കൂടെ വേണേ. അപ്പോഴേക്കും അവൻ സൈഡിൽ വെച്ചിരിക്കുന്ന ചായ അവൾ ഇങ്ങനെ നോക്കുക കേട്ടോ. ആ ചായയിലേക്ക് തന്നെ നോക്കുന്ന കണ്ടപ്പോഴേക്കും അവൻ, ഹലോ, എന്താ നീ നോക്കുന്നേ? എടി, ഇതിന് പിന്നാലെ ഇങ്ങനെ നടക്കാൻ വയ്യാത്തോണ്ടാണ് ഞാൻ തന്നെ കൊണ്ടുവന്നാക്കി തരാം, ഒന്ന് പൊഴിഞ്ഞു പോകാവോ? വീണ്ടും അവൾ ആ ചായയിലേക്ക് നോക്കുക. അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. അന്ന് അവൾ ചായയിലേക്ക് നോക്കി ചായ എടുത്തവൻ്റെ കാലിലേക്ക് ഒഴിച്ചിട്ട് പറഞ്ഞു, വേറെ ആരും ഇല്ലായിരുന്നു നിങ്ങളുടെ മുഖത്തൊഴിച്ചേനേന്ന്. അവൾ ചായ എടുക്കാൻ വന്നതും പെട്ടെന്ന് അവൻ മുഖം പൊത്തി മുഖത്തേക്കൊഴിക്കല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവൾ ചായ എടുത്ത് മാറ്റി പിടിച്ചിട്ട് പതുക്കെ അവന് വേറെ നേരെ വെച്ച് നീട്ടി കേട്ടോ. അപ്പോഴാണ് വിക്രമേട്ടാന്ന് പുറത്ത് വിക്രമേട്ടാന്ന് വിളിച്ചുകൊണ്ട് ആരോ വരുന്നത്. വിക്രം പുറത്തേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ഒരു കൊച്ചും അമ്മയുമാണ്. അപ്പോഴേക്കും ഇതാരാണാവോ എന്നും പറഞ്ഞ് വേദയും ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ഈ കൊച്ചും അമ്മയും ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? നിങ്ങൾ കുഞ്ഞെ അങ്ങോട്ട് വരില്ലായിരുന്നോ ഞാൻ? അപ്പോൾ മോള് സ്കൂളിൽ പോയി തുടങ്ങുകയാണ്. അപ്പോൾ മോൾക്ക് വിക്രമേട്ടൻ്റെ അനുഗ്രഹം വേണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. സ്വാഭാവികമായിട്ടും ആരാണേലും ഒന്ന് സംശയിച്ചു പോകും. വേദ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും കൊച്ചിനോട് ഇങ്ങനെ ആ അമ്മ ഇങ്ങനെ പറയുകയാണ്, വിക്രമേട്ടൻ കാരണമാണ് ഇവൾക്കിടെ ഈ ജീവൻ തിരിച്ചു കിട്ടിയതും അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിന് ഇതുപോലെ സ്കൂളിൽ പോകാൻ പറ്റുന്നതും, മാത്രമല്ല ഭർത്താവ് മരിച്ചു പോയതിന് ശേഷം വളരെ കഷ്ടപ്പെട്ടിട്ട് ഒരു വാതിൽ മുട്ട് കേൾക്കാത്ത ഉറങ്ങുന്ന ഒരു ദിവസം ഉണ്ടായിരുന്നില്ല. വിക്രമേട്ടൻ വന്നതിൽ പിന്നെയാണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു രക്ഷയുണ്ടായത്, ആൾക്കാർ ഞങ്ങളെ ശല്യം ചെയ്യാത്തത്. അപ്പോൾ ദൈവമാണ് വിക്രമേട്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചു സ്കൂളിൽ പോയി തുടങ്ങുവാണല്ലോ, അപ്പോൾ കുഞ്ഞിനെ അനുഗ്രഹിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ആ കൊച്ച് അനുഗ്രഹം മേടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും അവൻ അങ്ങനെ അനുഗ്രഹം മേടിക്കാൻ സമ്മതിക്കുന്നില്ല. അവൻ തന്നെ അങ്ങോട്ട് അനുഗ്രഹിക്കുക, കാലത്തൊട്ട് തൊടാനൊന്നും സമ്മതിച്ചില്ല. അവൻ അനുഗ്രഹിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, കൊച്ചിനെ അരികിലേക്ക് മുട്ടുകുത്തി ഇരുന്നിട്ട് പറഞ്ഞു, പഠിക്കണം, പഠിച്ച് വലിയ ആളാവണം എന്നൊക്കെ പറഞ്ഞിട്ട് നെൽസൺ മണ്ടേലയുടെ ഒരു കോട്ട്സും ഇങ്ങനെ പറയുകയാണ്. അതിൻ്റെ അർത്ഥവും പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പഠിക്കാത്തവർക്ക് മാത്രമേ, പഠിക്കാൻ പറ്റാത്തവർക്ക്, പഠനം മുടങ്ങിപ്പോയവർക്ക് മാത്രമേ അതിൻ്റെ വില അറിയുള്ളൂ മോളെ, എന്തായാലും പൊക്കോട്ടോ എന്നും പറഞ്ഞങ്ങ് പോവുക. ഇതൊക്കെ കണ്ട് വേറെ ഇങ്ങനെ നിൽക്കുകയാണ്. വേറെ നിന്നൊന്നും വിക്രം കണ്ടില്ല.
അങ്ങനെ വിക്രത്തിന് ആ കുഞ്ഞൊരു മിഠായി കൊടുത്ത് ആ മിഠായിയും വായിലിട്ടുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുമ്പോൾ വേദയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് ഇതൊരു നല്ല മനുഷ്യനാണ് എന്നൊരു ചിന്ത തന്നെയാണ്. മനസ്സിലെവിടെയൊക്കെയോ ഒരു അല്പം നന്മയുള്ള, അല്പമല്ല, മനസ്സിലെവിടെയൊക്കെയോ നല്ല നന്മയുള്ള ഒരു മനുഷ്യൻ എന്ന് തന്നെയാണ്. പിന്നെ കാണിക്കുന്നത് വേദയുടെ മുത്തശ്ശിയും അമ്മയും കൂടിയിട്ട് ഈ വിക്രത്തിന്റെ വീട്ടിലേക്ക് വരികയാണ്. വിക്രം പുറത്തേക്ക് ഇറങ്ങാനായിട്ട് തുടങ്ങിയപ്പോഴാണ് അവർ ഉമ്മറത്തേക്ക് കയറി വരുന്നത്. വിക്രം ഇവരെ കണ്ടിട്ട് വേദയുടെ മുത്തശ്ശിയും അമ്മയും അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നു. അതെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ കാലൊന്ന് പിടിച്ചോട്ടെ, എൻ്റെ പൊന്നു മുത്തശ്ശി, ബഹുമാനം കൊണ്ടൊന്നുമല്ല, ഇതിൽ താണ് അപേക്ഷിക്കാൻ എനിക്ക് അറിയാത്തോണ്ടാ. എൻ്റെ പൊന്നു മുത്തശ്ശി ആ വേതാളത്തെ ഒന്ന് കൊണ്ടുപോ, ഞാൻ മടുത്തു, ഞാൻ ഇതിൽ കൂടുതൽ എനിക്കതിനെ സഹിക്കാൻ വയ്യ, അറിയാണ്ട് പറ്റിപ്പോയൊരു അബദ്ധം. നിങ്ങളല്ലേ അമ്മ, ഞാൻ അതിനെ വീട്ടിൽ കൊണ്ടാക്കിയതല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ അതിനെ തിരിച്ചയച്ചത്? നിങ്ങൾ ചെയ്തത് ശരിയാന്ന് തോന്നുന്നുണ്ടോ? എൻ്റെ എരണം കെട്ട നേരത്താ ആ ചരട് അവളുടെ കഴുത്തിൽ കെട്ടാൻ തോന്നിയത്. അതിന് ഞാൻ എത്ര സോറി പറഞ്ഞു, ഇനി ഞാൻ എന്ത് ചെയ്യണം? ആ വേലിയിലിരുന്ന് പാമ്പിനെ എടുത്ത് കഴുത്തെ ചുറ്റിയ അവസ്ഥയാണ്. പ്ലീസ് ഒന്ന് കൊണ്ടുപോയി തന്ന വലിയ ഉപകാരം, ഞാൻ എന്ത് വേണേലും ചെയ്യാം പ്ലീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നും മിണ്ടാനാവാതെ മുത്തശ്ശി അമ്മയും ഇങ്ങനെ നിൽക്കുകയാണ്. വേദയുടെ ഈ വീട്ടിൽ ആരും വരെ അംഗീകരിച്ചിട്ടില്ല എന്ന് അവർക്ക് അപ്പം തന്നെ മനസ്സിലായി. അങ്ങനെ വിക്രം വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവാണ്. വേദ ഹോളിൽ ഇങ്ങനെ ഇരിക്കുക. കമലയാണെങ്കിൽ തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന സമയത്താണ് ഈ മുത്തശ്ശിയും അമ്മയും കൂടി ഉമ്മറത്ത് വന്നിങ്ങനെ നിൽക്കുന്നത് കാണുന്നത്. പെട്ടെന്ന് മോളെ ദേ അമ്മയും മുത്തശ്ശിയാന്നാ തോന്നുന്നത്. പെട്ടെന്ന് വേദ എഴുന്നേറ്റു, ഓടി അവർക്കരികിലേക്ക് ചെന്നു. മുത്തശ്ശി അമ്മയൊക്കെ കെട്ടിപ്പിടിക്കുകയും ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോഴാണ് നമ്മുടെ നന്ദിനി ഇത് കാണുന്നത്. ശ്രീജേച്ചി നോയിക്കേ, കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാന്ന് തോന്നുന്നത്. അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ എൻ്റെ വിനയേട്ടനെ പളനി കൊണ്ടുപോയി മൊട്ടയടിപ്പിച്ചേക്കാമേ എന്നൊക്കെ നമ്മുടെ നന്ദിനി ഇങ്ങനെ നേർച്ച നേരുകയാണ്. ശ്രീജയാണ് അന്തം വിട്ട് നിൽക്കുക. ഇവളെ ഓടിച്ചു വിടാൻ എന്തിനാണ് നന്ദിനിക്ക് ഇത്ര തിടുക്കമെന്നാണ് ശ്രീജ ഓർക്കുന്നത്. എന്തായാലും നീ നരകത്തിലേക്ക് എന്തിനാ മോളെ വന്നത്? എനിക്കിവിടെ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ നിന്റെ അമ്മ മാത്രമല്ല, ജസ്റ്റിസ് ശങ്കരനാരായണന്റെ ഭാര്യ കൂടിയാ. എനിക്ക് മനസ്സിലാകും ചില കാര്യങ്ങൾ കണ്ടാൽ. നിനക്ക് ഈ കുടുംബത്തിൽ ഒരു സ്ഥാനമില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നിന്റെ കഴുത്തിൽ ബലമായി താലി കെട്ടിയവനെ ഇറങ്ങിപ്പോയപ്പോൾ ഞങ്ങളോട് പറയുകയും ചെയ്തു. എന്തിനാ പത്മ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ സംസാരിക്കുന്നത്? ഇത് ആവശ്യമില്ലാത്ത കാര്യമാണോ? ഇവരുടെ മകൻ നമ്മളോട് പറഞ്ഞിട്ട് പോയത് കേട്ടതല്ലേ? അപ്പോഴാണ് നമ്മുടെ മാഷ് അങ്ങോട്ടേക്ക് വരുന്നത് സൈക്കിളും ഒക്കെ ആയിട്ട്. ആരാ, എന്താ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും മാഷ് ഇവരുടെ മുഖം കണ്ടു. ഓ, നിങ്ങളായിരുന്നോ? അല്ല, ഇവരെ എന്താ കമല അകത്തേക്ക് വിളിക്കാത്തേ? അത് അവരിപ്പോൾ എത്തിയതേ ഉള്ളൂ മാഷേ. ആ വാ, നിങ്ങൾ അകത്തേക്ക് വാ, അകത്തേക്ക് ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് മാഷും കമലയും കൂടി അകത്തേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നിവരെ. അപ്പോഴാണ് ഹാളിൽ അവളുടെ ബാഗും ആ ഒരു വിരിപ്പും ഒക്കെ ഇരിക്കുന്നത് കാണുന്നത്. ഇത് നിന്റെ ബാഗല്ലേ മോളെ? അപ്പം ഈ വീട്ടിൽ നിന്റെ സ്ഥാനം ഇവിടെയാണല്ലേ എന്ന് അവളുടെ അമ്മ ചോദിക്കുക കേട്ടോ. ശരിക്കും നാണക്കേട് പോലെ ആയിപ്പോയി മാഷിനും കമലയ്ക്കുമൊക്കെ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാനോട്ടോ. അടുത്ത ആഴ്ചത്തെ കഥയിലെ കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. വിക്രം ഈ വേദയെ ഒഴിവാക്കണമെന്ന് ചിന്തയോടുകൂടി ഇങ്ങനെ നടക്കുകയാണ്. വേദയാണെങ്കിൽ വിക്രത്തിനോട് ചേരണമെന്ന ചിന്തയോട് കൂടിയിട്ട് നടക്കുകയാണ്. എന്തായാലും ജസ്റ്റിസ് ശങ്കരനാരായണൻ അങ്ങനെ വെറുതെ ഇരിക്കുകയൊന്നുമില്ല. കുറേ കേസുകളൊക്കെ ഇവൻ്റെ പേരിലുണ്ടായിരുന്നതും അല്ലാത്തതുമായ കുറേ കേസുകളൊക്കെ ഇവൻ്റെ പേരിൽ കെട്ടിവെച്ച് ഇവരെ അറസ്റ്റ് ചെയ്യിക്കാനുള്ള പരിപാടിയിലാണ്. വേദ പക്ഷേ ഇതിനെതിരായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ആഴ്ചത്തെ ആ ഒരു കാര്യം. അപ്പോൾ ഇതിൻ്റെ വിശദമായ പ്രൊമോയൊക്കെ ആയിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. കാത്തിരിക്കുക. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാനും. See you again. Thank you.